Hello guys, welcome back to Sofi's Kitchen. ഇന്ന് വലിയൊരു, അതായത് ശരിക്കൊരു അപകടം ഒഴിവായതാണ് കേട്ടോ. അത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഞാൻ സാധാരണ ഇപ്പം നല്ല ചൂട് സീസണാണല്ലോ, അത് കാരണം ഞാൻ രാവിലെ തന്നെ എല്ലാം ഒന്നിച്ച് റെഡിയാക്കി വെച്ചിട്ട് മൂന്ന് ബർണർ ഓണാക്കിയിട്ട് അതിനകത്താണ് വയ്ക്കാറുള്ളത്. ഞാൻ അതിനായിട്ട് രാവിലെ തന്നെ Stove ഒന്ന് ഓണാക്കാൻ എല്ലാം ഞാൻ ആദ്യം നോ ഇതെല്ലാം ഒന്ന് ഞാൻ ഒന്ന് പരിശോധിച്ച് നോക്കും, ഓക്കെ കുഴപ്പമില്ല. എന്നിട്ട് ഞാൻ രാത്രി തുടച്ച് ഇരുന്നതാണെന്നെങ്കിൽ പോലും രാവിലെ എഴുന്നേറ്റാൽ ഒന്നുകൂടി ആ സ്റ്റാൻഡൊക്കെ മാറ്റി ഞാൻ തുടയ്ക്കാറുണ്ട്. അങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഗൈസ് ഞാൻ ഇത് സിലിണ്ടർ ഓണാക്കി, ഇതെല്ലാം ചെക്ക് ചെയ്ത് സിലിണ്ടർ ഓണാക്കി. പെട്ടെന്നൊരു സൗണ്ട്, ഭയങ്കരമായിട്ട് എയർ പോണ്ട്, ഭയങ്കര സ്മെല്ല്. ഞാൻ ഓൺ Stove ഓണാക്കിയിട്ടില്ല. നോക്കിയപ്പം തന്നെ ഇതങ്ങ് തെറിച്ച് വിട്ടുപോയേക്കണ്. ഞാൻ അവിടെയൊക്കെ തുടച്ചപ്പോൾ എൻ്റെ കൈയൊന്ന് തട്ടി, കൈയൊന്ന് ചെറുതായി തട്ടിയപ്പോഴേക്കും ഇത് തെറിച്ച് പോയേക്കണ്. അതായത് ഇത് ഇങ്ങനെ ഒടിയാനുള്ള രീതിയിൽ ഇരിപ്പുണ്ടായിരിക്കാം, എനിക്കറിയില്ല. കാരണം ഒന്ന് രണ്ടാഴ്ചയായി ചെറുതായിട്ട് ഇങ്ങനെ ഗ്യാസിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അത് ഞാൻ ഓർത്തപ്പോഴും ഞാനിങ്ങനെ ടൈറ്റാക്കും. അപ്പോൾ ഇതിൻ്റെ ആണെന്ന് എന്നാൽ ഗ്യാസ് തീരാറാകുമ്പോൾ സ്മെല്ലാണെന്നൊക്കെ ഓർത്ത്. പിന്നെ ഗ്യാസ് ഫുൾ സിലിണ്ടർ വെച്ചിട്ടും ചെറിയത് സ്മെല്ലുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ വലിയൊരു അപകടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ, കാരണം ഞാൻ ഈ മൂന്ന് ബർണർ ഒപ്പം ഓണാക്കുള്ളൂ, ഒപ്പം ഓണാക്കിയിട്ടിട്ടാണ്. കാരണം ഒരെണ്ണത്തിൽ വെള്ളം തിളപ്പിക്കാനും ബാക്കി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം വെച്ചിട്ടാണ് ഞാൻ നീങ്ങണത് അവിടെ നിന്ന്. അന്നേരമാണ് ഇത് ആ ഫോസിൽ തള്ളിപ്പോണെങ്കിൽ പിന്നെ പറയണ്ട, എന്തോ ഒരു നല്ല പടച്ചവൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടായി അവിടെ നിന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. Thanks God, അൽഹംദുലില്ലാ, ഒരു കുഴപ്പവും ഉണ്ടായില്ല. ഞാനിങ്ങനെ ക്ലീൻ ചെയ്യണ സമയത്തായിരുന്നു അത് വിട്ടുപോയത്. ഭയങ്കരമായിട്ട് പേടിച്ചെന്ന് ഭയങ്കരമായിട്ട് പേടി പേടിച്ചു പോയി. പിന്നെ ഉടനെ തന്നെ അത് കൊണ്ടുപോയി ശരിയാക്കാനായിട്ട് ഗ്യാസ് റിപ്പയറിങ്ങിൻ്റെ അവിടെ കൊണ്ട് ചെന്ന് നോക്കിയതാണ്. ആദ്യം ഇതിൻ്റെ വീഡിയോ എടുത്ത് കൊണ്ട് കാണിച്ച് ശരിയാക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ പുള്ളി പറഞ്ഞു ആ ഓക്കെ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ രണ്ട് മണിക്കൂറിനുള്ളിൽ റെഡിയായി കിട്ടി. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാന്നുള്ളത്, നമ്മൾ ഈ ഓസ് കയറ്റുമ്പോൾ ഓയിലൊന്നും തേക്ക്, ഓയിലല്ല, ചിലർ ഓയിൽ ഒഴിക്കുമെന്ന് പറയണേക്കാം ഈ ഓസിനകത്ത്, അങ്ങനെ ചെയ്യരുത്. വാസലിൻ ഒന്ന് ഈ നോബിൽ ഇതിനകത്ത് ഈ ഓസിൻ്റെ എൻഡിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് ഈ ഓസ് അതിനകത്തേക്ക് കയറിപ്പൊക്കോളും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങളെപ്പോഴും സിലിണ്ടർ ഓഫ് ചെയ്താലും നമ്മൾ നോബും ഈ റെഗുലേറ്റർ മാത്രമേ നമ്മൾ ശ്രദ്ധിക്കാറുള്ളൂ അല്ലേ. പക്ഷേ നമ്മൾ ഈ ബാക്ക് സൈഡിലുള്ള ഈ സംഭവം കൂടി ഒന്ന് ശ്രദ്ധിക്കണം ഗൈസ്. ഇത് എനിക്ക് പറ്റിയൊരു അബദ്ധം മറ്റാർക്കും പറ്റരുത്. ഞാൻ ശരിക്കും ശരിക്കും പേടിച്ചൊരു സംഭവമായിരുന്നു ഇത്. എന്തായാലും നിങ്ങളിതെല്ലാവരും ശ്രദ്ധിക്കുക, ബി കെയർഫുൾ. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എന്നും ഇത് ചെക്ക് ചെയ്യണം. ഞാൻ തുടക്കണ സമയത്ത് ഇവിടെ നോക്കാറുണ്ടായില്ല, ഈ സൗണ്ടിലാണ് പെട്ടെന്ന് ഞാൻ ശ്രദ്ധി ശ്രദ്ധിച്ചത്. ഗ്യാസ് Stove ഓഫായിരുന്നു. അത് എൻ്റെ ഒരു ഭാഗ്യം, എൻ്റെയും മക്കളുടെ എൻ്റെ ഭർത്താവിൻ്റെയൊക്കെ ഭാഗ്യം എന്ന് പറയാം. അല്ല പെട്ടെന്ന് അങ്ങനെ Stove ഓണാക്കിയിരിക്കുന്ന സമയത്തായിരുന്നെങ്കിൽ എനിക്ക് ഓർക്കാൻ വയ്യതൊന്നും. എന്തായാലും പടച്ചവനൊരു വലിയൊരു ഒരു ആക്സിഡൻറ്റിൽ നിന്നാണ് നമ്മളെല്ലാം എന്നെ രക്ഷപ്പെടുത്തി. ഞാനാണ് സാധാരണ കിച്ചണിൽ ഉണ്ടാവാറുള്ളത്. എന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് ഇത് നിസ്സാരമായി കളയരുത്. എല്ലാവരും ഇത് ശ്രദ്ധിക്കുക. ഒന്ന് എല്ലാവരോടും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എല്ലാവരും ശ്രദ്ധ ആരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നൊരു സംഭവമാണിത്. ഇത് ഓക്കെ, ഇത് സേഫാണെന്ന് എല്ലാവരും എല്ലാവരും റെഗുലേറ്ററും നോബും മാത്രമേ ശ്രദ്ധിക്കാറുള്ളൂ. ഓക്കെ, ശ്രദ്ധിക്കുക. Thank you, thank you for watching. Have a nice day. God bless you all.